സെപ്റ്റംബർ ഇരുപത്തെട്ട് വിശുദ്ധ വെൻസെസ്ലാവോസ്. എല്ലായ്പ്പോഴും ദൈവത്തിന് കീഴ്പ്പെട്ട് സ്വന്തം ഇഷ്ടത്തേക്കാൾ ഉപരിയായി അവിടുത്തെ ഇഷ്ടം നിറവേറ്റുക. വിശുദ്ധ വെൻസെസ്ലാവോസ് എ ഡി തൊള്ളായിരത്തി ഏഴിൽ ബൊഹീമിയയിലെ പ്രേഗ് എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ജനിച്ചത്. ഒരു ഉത്തമ ക്രിസ്ത്യാനിയും അവിടുത്തെ നാടുവാഴിയുമായിരുന്ന യുറാഡിസ്ലാസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ക്രൈസ്തവ മതവിരോധം ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ഡ്രഹോമീറ എന്ന വിജാതീയ സ്ത്രീയായിരുന്നു മാതാവ്. അവരുടെ രണ്ടു മക്കളിൽ മൂത്തവനായിരുന്നു വിശുദ്ധ വെൻസെസ്ലാവോസ്. വിശുദ്ധനെ വളർത്തിയത് അമ്മൂമ്മയായ ലുഡ്മില്ലയാണ്. അമ്മൂമ്മ വിശുദ്ധനെ ക്രൈസ്തവ ഭക്തിയിൽ വളർത്തിക്കൊണ്ടുവന്നു. വിശുദ്ധന്റെ ബാല്യത്തിൽ തന്നെ പിതാവ് മരണമടഞ്ഞതിനാൽ മാതാവ് നാടുഭരണം ഏറ്റെടുത്തു. ഇത്രനാൾ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ക്രൈസ്തവ വിരോധം പ്രകടിപ്പിക്കാൻ കിട്ടിയ അവസരം വിശുദ്ധന്റെ അമ്മ പാഴാക്കിയില്ല. ഒരു സ്വേച്ഛാധിപതിയായിരുന്ന വിശുദ്ധന്റെ മാതാവ് ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം അടച്ചുപൂട്ടി, മതപ്രബോധനങ്ങളെല്ലാം നിർത്തലാക്കി. അനേകം ക്രൈസ്തവരെ ക്രൂരമായി വധിച്ചു. അതിൽ ദുഃഖിതയായ അമ്മൂമ്മ വിശുദ്ധനെ ഭരണമേറ്റെടുക്കാൻ പ്രേരിപ്പിച്ചു. വിശുദ്ധൻ രാജ്യഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ വിഗ്രഹാരാധകരായ മറ്റു പ്രഭുക്കൾ അമ്മൂമ്മയെ വധിച്ചെങ്കിലും അഗാധവും ശക്തവുമായ ഒരു ക്രിസ്തീയ വിശ്വാസം അദ്ദേഹത്തിലുളവാക്കാൻ അമ്മൂമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. സഹോദരനുമായി ഒരു കലഹമുണ്ടാകാതിരിക്കുവാനായി വിശുദ്ധൻ രാജ്യം രണ്ടായി വിഭജിച്ച് നല്ലൊരു ഭാഗം സഹോദരന് നൽകി. വിശുദ്ധൻ തന്റെ പ്രജകൾക്ക് പിതാവിനെ പോലെയും അനാഥരോടും വിധവകളോടും പാവപ്പെട്ടവരോടും കാരുണ്യമുള്ളവനുമായിരുന്നു. തന്റെ സ്വന്തം ചുമലിൽ വിറക് ചുമന്ന് പാവപ്പെട്ടവരുടെ വീടുകളിൽ അദ്ദേഹം എത്തിക്കുമായിരുന്നു. തടവ് പുള്ളികളെ മോചിപ്പിക്കുക, അവരെ സന്ദർശിക്കുക എന്നിങ്ങനെ ഭരണകാര്യങ്ങളിലുണ്ടായ വ്യത്യാസം മാതാവിനെ കൂടുതൽ കോപിഷ്ഠയാക്കി. ക്രിസ്തുമത വിരോധിയായ അവൾ ഇളയ മകനെ ഉപയോഗിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ കൂടുതൽ മർദ്ദനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ മതഭ്രാന്ത് പിടിച്ച വിശുദ്ധന്റെ മാതാവ് അമ്മൂമ്മയെ ക്രൂരമായി വധിച്ചു. വിശുദ്ധനാകട്ടെ ഭാരിച്ച ഭരണ ചുമതലകൾക്കിടയിലും പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തിയിരുന്നു. അദ്ദേഹം സഭയുമായി ഒത്തുചേർന്ന് വിഗ്രഹാരാധകരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാ പാവങ്ങൾക്കും ഉദാരമായി ദാനം നൽകി. വിശുദ്ധന്റെ മാതാവ് ഇളയ മകനെ വശീകരിച്ച് വിശുദ്ധനെ വധിക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഈ കാലത്താണ് വിശുദ്ധന്റെ സഹോദരന് ഒരു പുത്രൻ ജനിച്ചത്. ശിശുവിന്റെ ജന്മം ആഘോഷിക്കാൻ ക്ഷണിക്കപ്പെട്ട വിശുദ്ധൻ സഹോദരന്റെ വീട്ടിലെത്തി. അന്ന് രാത്രി പ്രാർത്ഥനയിലായിരുന്ന വിശുദ്ധനെ സ്വമാതാവിന്റെ പ്രേരണയാൽ സ്വസഹോദരൻ കുത്തിക്കൊന്നു. മരിക്കുന്നതിന് മുമ്പ് വിശുദ്ധൻ തന്റെ സഹോദരന്റെ ആത്മാവിനോട് കരുണ കാണിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. വിശ്വാസത്തോട് ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിശുദ്ധൻ രക്തസാക്ഷിയായി. സ്ലാവ് ജനതകൾക്കിടയിൽ നിന്നും നാമകരണം ചെയ്യപ്പെട്ട ആദ്യ വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ വെൻസിസ്ലാവോസ്. ബൊഹീമിയയിലെ നല്ല രാജാവ് എന്ന പേരിലാണ് വിശുദ്ധൻ അറിയപ്പെടുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ദേശീയ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധനെ ഞങ്ങൾക്കു വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.